ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു പഴയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയതെന്ന് പറയാൻ റീസൺ വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ എടുത്തു വെച്ചിട്ട് ഒരു രണ്ട് വർഷത്തിന് മേലേക്ക് ആയിട്ടുണ്ട്. ഗാലറിയിൽ അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യാണ്ട് കിടക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇതിന് സാവകാശം കിട്ടിയത്. അതുമാത്രമല്ല കേട്ടോ, ഈ ഒരു ട്രിപ്പിൽ ഞാനില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു മൂഡ് തീരെ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. കാരണം പുള്ളിയാണ് ഈ ഒരു ട്രിപ്പിന് പോയേക്കുന്നത്.
ഹലോ ഗൈസ്, ഇപ്പോൾ ഹണി ട്രിപ്പിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ ട്രിപ്പ് പോയിട്ട് തന്നെ ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായി. എൻ്റെ ഫോണിൻ്റെ ഗാലറിയിൽ ഈ ഈ വീഡിയോ നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് കുറേ നാളെ ഇരിക്കുന്നു. അപ്പോൾ ഈ ട്രിപ്പിൽ ഇവളില്ലാത്തതുകൊണ്ട് ഇവക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഈ വീ
ഇപ്പം കണ്ടന്റിന് ക്ഷാമം വന്നപ്പോൾ ഗാലറി തപ്പിയെടുത്തതാ,
ഗാലറി തപ്പിയപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇവളില്ലാത്തതുകൊണ്ട് ഇവൾക്ക് ഈ ഡീറ്റെയിൽസ് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസ് ഓവർ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ടൂർ പോയത് ഏകദേശം രണ്ട് വർഷം മുന്നെയാണ്. Munnar Marayoor ട്രിപ്പായിരുന്നു. മൂന്ന് രാത്രിയും രണ്ട് പകലുമാണ് നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഡേ നമ്മൾ പോകുന്നത് മറയൂറേക്കാണ്. നമ്മൾ സ്റ്റേയും മറയൂർ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ബസ് പാർക്ക് ചെയ്തിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മുടെ ജീപ്പ് ട്രക്കിംഗ് ആണ്. ആ ഡേ ഫുൾ ജീപ്പ് ട്രക്കിംഗ് ആണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് ജീപ്പുകളിലായിട്ട് നാൽപ്പത്തി അഞ്ച് പേര് ഇങ്ങനെ യാത്ര തുടരുകയാണ്. യാത്രയിൽ കുറേ വിശേഷങ്ങൾ ഇങ്ങനെയുണ്ട്. നമുക്ക് ഈ യാത്രയിലെ വീഡിയോയിൽ തന്നെ കുറേ കാണാനുണ്ട്. നമ്മൾ ഫസ്റ്റ് എത്തിയേക്കുന്നത് നമ്മളൊരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഗാർഡനാണ്. സ്ഥലം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, രണ്ട് കൊല്ലത്തിന് മുന്നേ ആയതുകൊണ്ട്. ഏതായാലും മറയൂർ ഏരിയയിലാണിത് നമ്മൾ ഫസ്റ്റ്. എന്നിട്ട് അവിടെ കണ്ടതിന് ശേഷം അതിൻ്റെ മുകളിലെ സൈഡിലായിട്ടൊരു വീടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ മുകളിൽ നിന്ന് നല്ലൊരു ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു രീതിയിൽ അവർ ഒരു വീടിൻ്റെ അപ്സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയ ആണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കുറച്ച് സമയം അവിടെ ചിലവഴിച്ച്. അപ്പോൾ നല്ല സീനിയറിയാണ്. ആ നല്ലൊരു ക്ലൈമറ്റും തണുപ്പും എല്ലാമായിട്ട് Munnar നല്ലൊരു വൈബായിരുന്നു, നല്ലൊരു ടൂറായിരുന്നു. ഇതാ നമ്മൾ തിരിച്ച് മടങ്ങാൻ പോവുകയാണ്. തിരിച്ച് മടങ്ങി നമ്മളെത്തിയത് നമ്മുടെ ലാലേട്ടൻ്റെ ഫേമസ് മൂവിയായ ഭ്രമരം സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ഏരിയ ആണിത്. ഇതവിടെ ഒരു ഏറുമാടൊക്കെയുണ്ട്.
ഇരിക്കണായിരിക്കും,
നമ്മൾ ഏറുമാടൊന്നും കയറാണ്ട് ഇതാ മുന്നിൽ പോകുന്നത് വൈശാഖാണ്.
പാട്ട് തന്നെ ആയിരിക്കും.
എവിടെയോ എന്തോ എടുത്തത് എടുത്തത്
അത് പിന്നെ എല്ലാം ഏകദേശം ഇങ്ങനത്തെ സ്ഥ- സ്ഥലത്ത് തന്നെയല്ലേ ഷൂട്ട്
എടുക്കാൻ വന്ന പോലെ.
കെട്ടി.
ചെയ്തിന്.
വൈശാഖേട്ടൻ എന്താ എടുക്കാൻ പോകുന്ന പോലെ ഓടുന്നുണ്ട് ഗൈസ്.
ഒരു റോഡെല്ലാം പോകുന്നില്ലേ?
എനിക്ക് ഈ ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കിങ്ങനെ വാക്കുകൾ കിട്ടുന്നില്ല, അതിങ്ങനെ തപ്പിപ്പോകുന്നത്. നമ്മുടെ ഫ്രണ്ടാണ് വൈശാഖ്. വൈശാഖ് ഇങ്ങനെ ആരെയോ പ്രതീക്ഷിച്ച് നടക്കുന്നുണ്ട്.
ഇതൊന്നും ബാഗെല്ലാം എടുത്തിന്
ബാഗ് എന്തിനാന്നറിയത്തില്ല, എന്നാന്നറിയില്ല. ബാഗ് എന്തെങ്കിലും ഉണ്ടാവും, അതായിരിക്കും ഇങ്ങനെ ബാഗ് ഇട്ടോണ്ട് നടക്കുന്നുണ്ടാവുക.
സഞ്ചാരി നിൽക്കുന്നത്.
നിധി കാക്കുന്ന
ആ അപ്പോൾ ഇവിടെ നല്ലൊരു ഷൂട്ടിംഗ് പോയിന്റ് ആണ്. നല്ലൊരു പാറ പാറകളിലായിട്ട് നല്ല താഴോട്ടേക്കൊരു ഒരു ഡീപ്പ് ഒരു കൊക്ക പോലെയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് മൂന്നാറിലെ മറയൂരിലെ മെയിനായിട്ടുള്ളൊരു നമുക്ക് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇതാണ്.
പൈസ അങ്ങോട്ട് അതിന് ഫോട്ടോ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെ ഭ്രമരൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. അതിൻ്റെ പാട്ടിൻ്റെ സീക്വൻസ് എല്ലാം കുറേ ഷൂട്ട് ചെയ്തത് ഇവിടുന്നാണ്. ഓക്കെ, നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. ഇതിൻ്റെ ശരിയായ ഭംഗിയായ എൻഡിൽ ചെന്നാൽ ശരിക്കും മനസ്സിലാവും.
അടിപൊളിയല്ലേ
നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ആ തണുപ്പ്, ആ അവിടുത്തെ തണുപ്പിൻ്റെ ഫീൽ എന്താണെന്ന് ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിങ്ങൾ നോക്കിയാൽ മതി, വെറും കോടയാണ്, നല്ല തണുപ്പാണ്. നമ്മളെ ഊട്ടി കൊടൈക്കനാലൊക്കെ പോയാലുള്ള എന്തൊരു ക്ലൈമറ്റ് ഇല്ലേ, ആ ക്ലൈമറ്റ് പോലെ തന്നെയാണ്. ഇതാ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഗൈസ്. ഇനി ഒന്ന് ശ്വാസം വിട്ടിട്ട് വരാം. കുറേ നേരം അയാളെ ശ്വാസം പിടിച്ച് വെച്ച് വർത്താനം പറയും.
ഇതാ നമ്മുടെ ടൂറിലെ നമ്മളെ കമ്പാനിയൻസാണ് ഇതെല്ലാം. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മൾ നാൽപ്പത്തൊമ്പത് പേരുണ്ടായിരുന്നു ടൂറിന്. അപ്പോൾ അവിടുത്തെ എല്ലാം വിശേഷങ്ങളാണിത്. നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ആ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണാം. ഇതാ ഗൈസ്, നമ്മൾ ഏറുമാടത്തിൽ നിന്നും കയറാണ്ട് ഇതാ ഇപ്പുറം ഒരു ടെൻറ്റിലൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നാ സംഭവം എന്നറിയില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. നല്ല പുല്ലൊക്കെ വിരിച്ചിട്ടുള്ള ഇതാണ്, പണ്ടത്തെ ഒരു സ്റ്റൈലാണ്.
പണ്ടത്തെ ഒരു സ്റ്റൈലല്ലേ പുല്ലൊക്കെ.
ഇതാ ഇപ്പോൾ സൂര്യകാന്തി പൂ ഇങ്ങനെ ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് വന്നാൽ. നല്ല സൂര്യ എന്താ നല്ല വലിയൊരു സൂര്യകാന്തി, അത് വാടിപ്പോയി. ആ ഇഷ്ടംപോലെയുണ്ട് പ്ലാന്റ്സ്. നമുക്കിതൊന്നും പറിക്കാൻ പറ്റൂല, ജസ്റ്റ് കാണാനേ പറ്റുള്ളൂ.
ആ വേറുമാടത്ത് കയറിയിട്ടില്ല നിങ്ങള്?
ഏറുമാടത്ത് കയറിയിട്ടില്ല.
അതെ, ഞാനായിട്ട് എങ്ങനെ കയറിയിട്ട് വരും.
എനക്ക് ഉയരം കൂടുമ്പോൾ പേടിയാവും, അതുകൊണ്ടാണ്. ഇതാ സൂര്യകാന്തിൻ്റെ ഒരു ഭംഗി നോക്കിയാട്ടെ. ഇതിലും ഭംഗിയുള്ളതുണ്ട്, ഇത് കുറച്ച് അങ്ങോട്ടാണ്, അങ്ങോട്ട് പോയില്ല.
വാടിപ്പോയി.
ഇതാ ഇത് അവരെ ഈ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്, സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്.
ഉമ്മ അതിൻ്റെ ഉള്ളില്.
ഇവിടെ എന്തെല്ലാം പച്ചക്കറി എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്.
ഓ
ഇവർ പറിച്ചിട്ട് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ആൾക്കാരുണ്ട്. ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ട് ഒരു പഴയ കാലത്തേക്ക് പോകുന്നൊരു ഫീലുണ്ട് ഇവിടുന്ന്.
ഉം.
അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഈ ഡെസ്റ്റിനേഷന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഡെസ്റ്റിനേഷൻ കഴിഞ്ഞിട്ട് നമുക്കൊരു നല്ലൊരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ വീഡിയോയിലേക്ക് തന്നെ കാണാം, പറഞ്ഞിട്ട് അതിന് സസ്പെൻസ് കളയുന്നില്ല. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം തേൻപാറയാണ്. പേര് പോലെ തന്നെ ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഈ പാറക്കെട്ടുകളിൽ ഈ കടന്നൽ തേനീച്ചകൾ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ വലിയൊരു മലയുടെ അടിയിലോട്ടാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. നമ്മളെ എടക്കൽ ഗുഹയെല്ലാം പോലെ വലിയൊരു പാറക്കെട്ടിൻ്റെ അടിയിലേക്കൂടെ നടന്ന് ഇതാ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയതാ ആ മലയുടെ മുകളിൽ ടോപ്പിലായിട്ട് ഇങ്ങനെ തേനീച്ചകൾ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഏതാ തേനീച്ച?
തേനീച്ചതാ
കടന്നല തേനീച്ച.
കടന്നലല്ല, തേനീച്ചക്കൂട്ടം തന്നെയാണ്.
വാവ്, നൈസ്.
ആ ഇതാ ഇവര് ഇതാ എല്ലാവരും മുകളിലേക്ക് മുകളിലേക്ക് കയറി പോവാണ്.
ഞാൻ വരാത്തത് നന്നായി ഗൈസ്.
അനക്ക് ആ
തേനീച്ചേന്റെ കുത്ത് വാങ്ങിക്കാൻ എന്തിനോന്ന്.
അനക്ക് അനക്ക് പകുതി കയറിയാലും തന്നെ കാല് വേദനിച്ചിട്ട് ഞാൻ അനങ്ങാണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഇതാ എല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ അപ്പോൾ ഇതാ എല്ലാവരും ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. ഇതാ ഇതാണ് നമ്മുടെ അനുഭവം.
ഇതെന്താ പരുത്തി വീരണ
അവിടുന്ന് തേനീച്ചേൻ്റെ കൂടെ ഇളകി.
പരുത്തി വീരൻ തെയ്യം കെട്ടാൻ പറയുന്നുണ്ട് ഭഗവാനെ.
കൂ ആ സ്ഥലത്തുനിന്ന് തേനീച്ച നമ്മളെ സ്നേഹിക്കാൻ വന്നു. എല്ലാവർക്കും കുത്ത് കിട്ടി. നമ്മളെ ടീമിലെ എല്ലാവർക്കും കുത്ത് കിട്ടി. കുത്ത് കിട്ടിയിട്ട് ചെറിയ കുട്ടികൾക്കടക്കം കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
വാവ്, വൈശാഖേട്ടനെല്ലാം നോക്കിയേ.
ഓടടാ ഓട്ടാണ്. ഇതാ കുത്ത് കിട്ടിയിട്ട് എല്ലാവരും ചുണ്ണാമ്പ് പുരട്ടിയിട്ടാണുള്ളത്. കുത്തിയ സ്ഥലത്ത് വെച്ച് ചുണ്ണാമ്പ് പുരട്ടിയിട്ടല്ലേ അത് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് ചുണ്ണാമ്പ് പുരട്ടിയത്.
അതെന്തിനാ
നമ്മളെ അടുത്ത വേറൊരു ഡെസ്റ്റിനേഷനാണ് വെള്ളച്ചാട്ടം ഇവിടെ. അപ്പോൾ അവിടത്തേക്കൊന്ന് കുളിക്കുകയും എല്ലാം ചെയ്യാം. ഈ ചുണ്ണാമ്പും പുരട്ടിയിട്ട് വൈകുന്നേരം വരെ നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതാ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ പോയാൽ വെച്ചിട്ട് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇതാ അവിടുത്തെ കുളിയെല്ലാം കഴിഞ്ഞതാ നമ്മൾ Marayoor ശർക്കര ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. ഇതാ നല്ല ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് ഇവിടെ കിട്ടും. ഷുഗറോ ഒന്നും ആഡ് ചെയ്യാത്ത ഫ്രഷ് ജ്യൂസുകൾ നമുക്ക് കിട്ടും.
തേനീച്ച കുത്തിയവർക്കൊരാശ്വാസം.
ആ തേനീച്ച കുത്തെല്ലാം കിട്ടിയിട്ട്
തേനീച്ച കുത്തിയവർ ഈ വീഡിയോ കാണുന്നവണെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാട്ടോ.
കുത്ത് കിട്ടിയവരെല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇതാ നമ്മുടെ ശർക്കര മേക്ക് ചെയ്യുന്നത്. ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിപ്പെട്ടി അങ്ങനെല്ലാം പറയുന്നത്.
ഇതാരാ ഈ ചേച്ചിന്റെ പേരെന്തേനു?
ആ ഇത് ശാരദ, നമ്മളെ ശാരദ ചേച്ചിയാണ് നമ്മളെ ശർക്കര വേണിക്കാൻ വേണ്ടി പോകുന്നതാണ്.
നമ്മളെ നാട്ടിലെ ചേച്ചിയാണ് ഗൈസ്.
ഇതാ അത് ശർക്കര ഉരുട്ടിയിട്ടാണ് ഇവിടെ വെക്കുക.
അതെന്താ ഉരുട്ടി വെച്ചത്?
നമ്മളെ പോലെ വെല്ലല്ല, ശർക്കരയാണ്.
ശർക്കര ഉരുട്ടിയതാ.
ശർക്കര പാനിയാണത്. അതിൽ നിന്ന് ഉരുക്കിയിട്ടാണ് ഈ ശർക്കരയുടെ ഉണ്ടയാക്കി വെക്കുക.
ശർക്കരയും വെള്ളവും ഒന്ന് തന്നെയല്ലേ?
ആ ശർക്കരയും വെല്ലവും തന്നെ. ഇതിൻ്റെ ഡീറ്റെയിൽ എനിക്കറിയത്തില്ല. ഇതാ അതിന് ശേഷം നമ്മൾ ചന്ദന സാൻഡൽ ഫോറസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അവിടത്തേക്ക് വന്ന് അവിടെ വലിയ കാഴ്ചകളൊന്നുമില്ല. അവിടെ നിന്ന് ഞാൻ മടങ്ങി നമ്മൾ പിന്നൊരു ഹിൽ സ്റ്റേഷനിലേക്കാണ് പോയത്. നല്ലൊരു അഡ്വഞ്ചേഴ്സ് ട്രിപ്പ്, ഓഫ് റോഡ് ട്രിപ്പാണ്. ഇതാ മലമുകളിലേക്കൂടെ ദാ വണ്ടി താഴത്തേക്ക് വന്നെയാണ്. അവിടുത്തെ വ്യൂസ് എല്ലാം കണ്ടതിന് ശേഷം ഇതാ വണ്ടി പോകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ലൊരു വ്യൂ പോയിന്റ് ആണത്.
സൗണ്ട്.
ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. അങ്ങനെ തിരിക്കല്ല, ഒരു ഇതിന്ന് എടുത്തിട്ട് ആളം തിരിക്കുന്നു. അങ്ങനെയല്ല എടുക്കണം. ഇത് ഞാൻ പറഞ്ഞുതരാം. എന്നാ ഇത്? എന്നാ ഞാനീ കാണണേ? അപ്പുറത്ത് എടുക്കടാ.
ഇതാ ഇന്നത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ക്യാമ്പ് ഫയറിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ കുറച്ച് വീഡിയോസ് എൻ്റെ ഫോണിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇതാ നമ്മൾ ക്യാമ്പ് ഫയറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമ്പ് ഫയർ മാത്രമേ ഇല്ല, വെറുതെ വിറക് കത്തിക്കൊണ്ട് നിൽക്കുക, ആരും ഡാൻസ് കളിക്കാനൊന്നുമില്ല. എല്ലാവർക്കും തേനീച്ചൻ്റെ കുത്തലം കിട്ടിയിട്ട് ഒരാൾക്ക് പനിച്ച് കിടക്കുകയാണ് ഉള്ളിലുള്ളത് ആള്.
അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ ആയി. സെക്കൻഡ് ഡേ നമ്മൾ മൂന്നാറാണ് നമ്മൾ പോകുന്നത്. Marayoor എല്ലാം കഴിഞ്ഞ് പിറ്റേ ഡേ മൂന്നാറാണ്. Munnar നമ്മളൊരു നല്ല ഫ്ലവേഴ്സൊക്കെ ഉള്ള നല്ല സ്ഥലമാണ്. നല്ലൊരു നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നല്ലൊരു കുറേ പ്ലാന്റ്സുകളും ഇങ്ങനെ നടക്കുകയാണ്. നല്ല നല്ല ചെടികളുണ്ട്. ഹണി ഇല്ലാത്തത് ഞാനിപ്പം വല്ലാണ്ട് മിസ് ചെയ്യുന്നത്. വെച്ചാൽ ഹണി ഹണീൻ്റെ അമ്മയിലുണ്ടെങ്കിൽ ഈ അഞ്ചെട്ട് ചട്ടി നമ്മളെ വണ്ടിയിലുണ്ടാവും.
ഞാൻ ചെടി വളർത്തുന്ന ആളെന്നല്ല ഗൈസ്, വെറുതെ ഇറങ്ങി.
അതെ, ഹണി ഹണീൻ്റെ അമ്മ നല്ലോണം ചെടി വളർത്തുന്ന ആളാണ്. ഏടെ കണ്ടാൽ ഇതാക്കും. നമുക്കൊരു അഞ്ചെട്ട് ചട്ടി ടൂറിന് വന്നിട്ടുണ്ടെങ്കിൽ അഞ്ചെട്ട് ചട്ടി നമുക്ക് ബസ് കയറ്റായിരുന്നു.
ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല.
അമ്മ ആ അമ്മ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എടുത്തിട്ട് വരാൻ പറയും.
എനക്ക് എന്നെ തന്നെ നോക്കാൻ മടി, അന്നേരല്ല ചെടി.
അമ്മക്ക് ചെടിയൊരു ക്രൈസാണ്.
എനിക്ക് ചില സമയം ചെടി ഒരു ക്രൈസ് ആയിരിക്കും.
അമ്മക്ക് ഇവളെക്കാട്ടി ഇഷ്ടമാണ് ചെടീനെ. ഇതാ നമ്മളിങ്ങനെ നടക്കണത്, നമ്മുടെ മുമ്പിൽ ഇതാ ക്യാമറയ്ക്ക് മുമ്പിലായിട്ട് പോസ് ചെയ്ത് നടക്കുന്നതാണ് അനുരാഗ്.
ഇതാരാണ് മുന്നിൽ നടന്നു വന്ന്? അതാ ചാലത്തെ.
ചാൽത്തൂറാണ്. ഇതാ നമ്മളെല്ലാവരും ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ഇതാ കാ ഗാർഡനാണിത് മൂന്നാറിലെ.
ഇത് എന്നാ ഗാർഡൻ? എന്താ നിന്റെ പേര്? എന്ത് ഗാർഡനാ?
ഗാർഡൻ്റെ പേരൊന്നും ചോദിക്കുക, സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്ഥലത്തിന് പേരെന്നോട് ചോദിക്കാൻ പാടില്ല. പേര് ചോദിച്ചാൽ എനിക്ക് അറിയില്ല.
മറന്നുപോയല്ലേ കുറേ നാളായതുകൊണ്ട്.
രണ്ട് കൊല്ലത്തോളായതുകൊണ്ട് മറ എല്ലാം മറന്നുപോയി. നിങ്ങൾക്കിതാ കാഴ്ചകൾ മാത്രം ഒന്ന് കാണുക. അടിപൊളി കാഴ്ചകളാണ്. എന്തായാലും നല്ലൊരു വൈബാണ് ഇവിടെ, നല്ലൊരു ട്രിപ്പാണ്.
അതെല്ലാം നല്ല ഫ്ലവർ ഫുള്ള് വിരിഞ്ഞു നിൽക്കുന്ന
ആ ഇവൻ ക്യാമറേൻ്റെ മുമ്പിൽ നിന്ന് മാറുന്നേ ഇല്ല എന്നാണ് ഇവൻ്റെ വിചാരം, എനിക്കറിയില്ല. ഇവൻ മാറുന്നേ ഇല്ല.
വഴിമാറട മുണ്ടക്കൽ ശേഖര.
എങ്ങനെ പോയാലും ഇവൻ അതിലേക്കൂടി ഇതിലേക്കൂടി മറ്റേ ക്യാമറേൻ്റെ മുമ്പിൽ എത്തുന്നുണ്ട്. അതാ പ്രശ്നം. പുറത്തുള്ള നാട്ടിൽ നിന്നുള്ളവരെല്ലാം ഇഷ്ടം പോലെയുണ്ട്. നല്ലൊരു തിരക്കുള്ള സമയം തന്നെയാണ് നമ്മൾ പോയത്. ഡിസംബർ മാസമാണ്, വെക്കേഷൻ സമയത്ത് തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ അതിനണക്കായ തിരക്കുണ്ട്.
ഇത് ഫ്ലവർ ആണോ ഈ ഹാങ് ചെയ്ത് നിൽക്കുന്നത്?
ഇല്ല ഇല്ല, ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്.
ആർട്ടിഫിഷ്യലോ?
ആ
ഒറിജിനൽ പോലെ ഉണ്ടല്ലോ. പക്ഷെ
ആ ആണെന്നാ എനിക്ക് തോന്നുന്നേ.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറയണേ, അത് ആർട്ടിഫിഷ്യൽ ആണോ അതോ ഒറിജിനൽ ആണോ എന്നുള്ളത്. ആ ഹാങ് ചെയ്ത ചെടി
ഇതാ ഇവിടെ ഒരു വലിയൊരു ഏരിയയിൽ തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. നമുക്ക് അന്യ സെയിലും ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്.
ഇത് സെയിൽ ഉണ്ടാവിടാ.
നമുക്ക് വേണമെങ്കിൽ സെയില് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വെക്കുന്നത് സെയിൽസിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാഴ്ചകൾക്ക് പുറമെ അവർ സെയിൽസിനും കൂടി ഇത് കൊടുക്കും. വെച്ചാൽ എല്ലാവരും വാങ്ങിക്കുന്നവർക്കറിയാം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ ആ മുകളിലോട്ടേക്ക് പോവുകയാണ്. ഇങ്ങനെ ചുറ്റി ചുറ്റി വന്ന് ഇതിലേ കൂടി എല്ലാമാണ് വരുന്നത്. നമ്മൾ ലാസ്റ്റ് എൻഡ് ചെയ്യാനായി ഒരാളായിട്ട് ബസ്സിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട്. ഇത് വേറൊരു ഡെസ്റ്റിനേഷനാണ്. ഇതൊരു ഡാമാണ്. ഡാമിൻ്റെ പേരും ചോദിക്കരുത്.
ഇത് വീണ്ടും അനു മുന്നിൽ.
ഡാമിൻ്റെ ഡാമിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇതാ ഇവൻ വീണ്ടും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് മുമ്പിൽ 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 വരുന്നുണ്ട്. ഇവിടെ ഒരു ഡാമാണ്. ഡാമിൻ്റെ കാഴ്ചകളിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണാം, നമ്മളൊന്ന് കണ്ടിട്ട് വരൂ.
ഇതാണ് ഡാമിന്റെ ഷട്ടേഴ്സ് കേട്ടാ. മാട്ടുപ്പെട്ടി കോയിലിലെ മാമ മച്ചാൻ മനസ്സ് വെച്ച് ജയിലിലിടൂലേ. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇതാണ് ഗൈസ് ഡാം. ഡാം ഇപ്പോ പൊട്ടുന്നില്ല.
ഞാൻ വീഡിയോ എടുക്കാം, നീ അവിടെ നിൽക്ക്.
ആ എന്റെ യൂട്യൂബ് ചാനൽ അല്ലടാ, ഓളതല്ലേ.
ഹലോ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഓ ഗൈസ് നോക്കൂ, നോക്കൂ ഗൈസ് നോക്കൂ ഗൈസ്.
നോക്കൂ ഗൈസ്. ഹായ്, ഇതാ നമ്മളെ എല്ലാരും ഉണ്ട്. സജി ഹായ്, എല്ലാരും ഉണ്ട്. അത് ലാസ്റ്റ് ചോദിക്കൂലേ എന്ത് വിട്ടേക്കടി. എടാ ഒരു യൂട്യൂബറെ കണ്ടില്ല നീ? ആടാ റോസ് ഗാർഡൻ നിൽക്കാ. ഇതാണ് ഗേസ് മാട്ടുപ്പെട്ടി ഡാമിലെ വെള്ളം.
ആ
തൊണ്ടിയാ.
ആ വണ്ടി ആയിരുന്നു ഇങ്ങോട്ട് വിളിക്കാം.
അതാണ് ഷട്ടർ കേട്ടാ, ഈ മൂന്നെണ്ണം. ആ ഷട്ടറാ തുറക്കുക. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, ഗൺ ഷൂട്ടിംഗ് ഉണ്ട്. ഓക്കെ.
ഇതാ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് അതിന് തൊട്ടടുത്തുള്ളൊരു പുഴയാണ്. അപ്പോൾ അവിടെ നല്ല വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസിലൊന്നും പിന്നെ നമ്മളധികം പോയില്ല. നമുക്ക് ഉച്ച ഉച്ച സമയമുണ്ട്, ഉച്ചഭക്ഷണത്തിന് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, അവിടെ ഉള്ള സദ്യ, പിന്നെ രാത്രി നോൺ വെജ് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കുണ്ട്, ഓപ്ഷനബിളാണ് നമ്മളെ. അപ്പോൾ നല്ലൊരു ടൂറാണ് ഇവർ നമുക്ക് സമ്മാനിച്ചത്. വൈശ പുറം കാഴ്ചയെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഡാൻസൊന്നും കളിക്കുന്നില്ല, ആൾ കുറച്ച് സീരിയസ് ആണ്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഡാൻസ് കളിക്കില്ല എന്നാണ് വൈശ പറയുക. ഇതാ നമ്മളിപ്പോൾ നല്ല മഴ പെയ്തു, അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റാണ്ടായിപ്പോയി. വണ്ടിയിൽ നിന്നുള്ള കാഴ്ചയാണ്. നമ്മളിതാ ടൂറിൻ്റെ എൻഡിലേക്ക് അടുക്കുകയാണ്, വൈകുന്നേരം ആവാനായി. അപ്പോൾ ടൂറിൻ്റെ ഇത്ര വിശേഷങ്ങളെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ, മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ നമുക്ക് ഫോണിൻ്റെ ചാർജിൻ്റെ ഇഷ്യൂ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കണ്ടൻറ്റ് മിസ്സാണ്. ഓക്കെ, ബാക്കി നിങ്ങൾ ഈ വീഡിയോ കണ്ടോളൂ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയ പുതിയ അപ്ഡേഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.